ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് footwear collections ആയിട്ടാണ്. അങ്ങനെ കുറേ ഒന്നുമില്ല, എന്നാലും എൻ്റെ കയ്യിലുള്ള കുറച്ചെങ്കിലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ആദ്യം മൊത്തത്തിലൊരു എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഞാൻ ഓരോന്നായിട്ട് സ്റ്റൈൽ ചെയ്തും അല്ലാണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ഇതാട്ടോ ഫസ്റ്റ്. ഇത് ഇതാ ഇങ്ങനെ ഒരു ഷൂ ആണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് കുറേ ആയി. ഇതിൻ്റെ ഒരു ഈ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കളർ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്. ഇതൊക്കെ നമുക്കൊരു മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെ നമ്മൾ സ്റ്റൈൽ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. എനിക്ക് ഇതിനൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ ഒരു ഷൂ. ഇതും എൻ്റെ ഒരു ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതെന്ന് പറഞ്ഞിട്ട്. ഇത് സ്പോർട്സ് ഷൂ ഇപ്പോൾ trending ആണല്ലോ. ഇപ്പോൾ മറ്റേ നോർമൽ ഷൂവിനെക്കാട്ടും എല്ലാവരും സ്പോർട്സ് ഷൂ ആണ് ഇടുന്നത്. അങ്ങനെ ഞാൻ പോയി വാങ്ങിയതാണ് ഈ ഷൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറ്, ഒരു ബ്ലൂ വൈറ്റിൽ നമ്മൾ കാഷ്വൽ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ ഇതാ ഈ ഒരു ഷൂ, ഇത് അഡിഡാസിൻ്റെ കേട്ടോ. ഈ ഷൂ എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നാണ്. എൻ്റെ ഫുട് വെയേഴ്സിൽ എക്സ്പെൻസ് പറയാൻ ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇത് ഒറിജിനലാണ്. ഇത് കുറേ കുറച്ച് പഴയതാട്ടോ, അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ. പിന്നെ വീഡിയോക്ക് വേണ്ടി നന്നാക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. ഇതാ ഇതാണ്. ഇത് ഞാൻ ഇവിടെ ഡേ ടു ഡേ വാങ്ങിയതാണ്. എൻ്റെ കഴിഞ്ഞത്തെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ആ ഒരു ഷൂ ആട്ടോ, ഒരു ഹീലൊക്കെ വന്നിട്ട്. നമ്മളിപ്പോൾ ഏത് ഡ്രസ്സും നമ്മൾ സ്റ്റൈൽ ചെയ്യുമ്പോൾ നമ്മൾ ഹീൽസ് ഇടുകയാണെങ്കിൽ അത് ഒന്നും കൂടെ അടിപൊളിയാവും കേട്ടോ. നമ്മൾ ഫ്ലാറ്റിനെക്കാളും ഒന്നുകൂടെ നല്ലത് ഹീൽസ് ഇടണതാണ്. പിന്നെ ഞാൻ അധികം ഹീൽസ് വാങ്ങാത്തത് ഞാൻ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, അപ്പോൾ എനിക്ക് ഹീൽസാണ് ഇഷ്ടം ചെരുപ്പിൽ. അപ്പോൾ നല്ലൊരു കളറാട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇത്. പിന്നെ ഇതാ ഇതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയിലെ കാണാൻ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു ഷൂ. ഇത് ഞാൻ ഡേ ടു ഡേന്ന് വാങ്ങിയതാണ്. കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് കേട്ടോ. ഇതും മറ്റേ ആ ബ്രൗണും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇതാ ഇത് ഇത് ഞാൻ ഇവിടുത്തെ എക്സ്പോ സെൻറ്ററിൽ പോയി വാങ്ങിയതാണ്. ഇതിനെത്ര ഫോർട്ടി ദിർഹംസ് ആണ്, നാട്ടിലത്തെ ഒരു എണ്ണൂറ്റി ആയിരത്തിന്റെ ഒക്കെ ആ ഒരു റേറ്റ്. പക്ഷേ ഇത് എന്റെ സൈസല്ലേ, ഞാൻ പെട്ടെന്ന് പോയി എടുത്തു പോന്ന്. ഇതിന്റെ സൈസല്ല, ഇത് കുറവാണ്. അപ്പം ഇനി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം. പക്ഷെ കാണാൻ നല്ല ഭംഗി, കാൽമൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഒരു വട്ടമൊക്കെ ഇട്ടിട്ടുള്ളൂ, ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ. ഇതൊരു സിമ്പിൾ ഫ്ലാറ്റ്, പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ കാണാൻ ഭംഗിയുണ്ട്. ഇതിന്റെ ഒരു ഈ ഒരു സാധനമൊക്കെ എനിക്കിഷ്ടമാണ്. ഇതിന്റെ ഇത് പോന്നിട്ടുണ്ട് കേട്ടോ, അപ്പം ഞാനത് വല്ലാണ്ട് ഇടുന്നൊന്നുമില്ല. പിന്നെ ഇതാ ഇതാണ് കേട്ടോ. ഇതിന്റെ കോലം കണ്ടാൽ തന്നെ അറിയാം, ഞാൻ കുറേ വട്ടം ഇട്ടിട്ടുണ്ട്. അപ്പം എപ്പോൾ പുറത്ത് പോവാണെങ്കിലും എളുപ്പത്തിന് വേണ്ടി ഞാൻ പെട്ടെന്ന് പോയിടുന്ന ചെരുപ്പാട്ടത്. ഇതെനിക്കിഷ്ടമാണ്. ഇത് ലാസ്റ്റായിട്ട് ഇത് ഞാൻ റൂമിന്റെ ഉള്ളിലിടുന്ന ചെരുപ്പാണ്. കിടക്കട്ടെ, ചെരുപ്പിന്റെ അല്ലേ വിചാരിച്ചാണ് ഞാൻ അതിൽ വെച്ചതാണ്. ഇത് പിന്നെ വന്നിട്ടൊരു നോർമൽ ഷൂ, ബ്ലാക്കിലൊരു നോർമൽ ഷൂ, പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിങ്ങനെ എവിടേക്കെങ്കിലൊക്കെ ജസ്റ്റ് പോകുമ്പോഴൊക്കെ ഇടാലോ വിചാരിച്ച് വാങ്ങിയതാണ്. ഇതൊക്കെ ഇവിടുന്ന് ഇങ്ങനെ വാങ്ങണതാട്ടോ, ആവശ്യമായിട്ട് വാങ്ങുന്നില്ല, കാണുമ്പോൾ ഇഷ്ടമാകുമ്പോൾ വാങ്ങണതാ. ഇത് പിന്നെ വേറൊരു ചെരുപ്പാട്ടോ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല കളറല്ലേ. അത് ഞാൻ ഒരു ഷോപ്പിക്ക് വേറൊരു സാധനം വാങ്ങാൻ വേണ്ടി പോയത്, ഞാൻ അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇഷ്ടമായി, പിറ്റേ ദിവസം തന്നെ പോയി വാങ്ങിയതാണിത്. പക്ഷെ ഞാനത് വല്ലാതെ ഇട്ടിട്ടില്ല. പിന്നെ ഇതാ ഈ ഒരു ഹീല്, ഇതിന്റെ ബാക്ക് ഭാഗം ഞാൻ കാണിക്കുന്നില്ല. ഇത് ഞാൻ കഴിഞ്ഞ ഈദിന് വാങ്ങിയതാട്ടോ. കഴിഞ്ഞ ഈദിന് ഞാൻ പാകിസ്ഥാനി സൂട്ട് വാങ്ങിയപ്പോൾ അതിലേക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം കുറഞ്ഞ ഹീലേ ഉള്ളൂ, ഇടാനും സുഖമാണ്, നടക്കാനൊന്നും കുഴപ്പമില്ല, നല്ലതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ഫുട്വെയറിന്റെ. ഞാൻ ആരെ അക്കൗണ്ട് നോക്കുമ്പോഴും അതിലിങ്ങനെ ഒരു വീഡിയോ ഉണ്ടാവും, അപ്പോൾ ഞാനും ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അസ്സലാമു അലൈക്കും.